ആലുവയിലാണ് ഇലക്ട്രിക് സ്കൂട്ടറിൽ ടോറസ് ലോറി ഇടിച്ച് മധ്യവയസ്കൻ മരിച്ചു. എറണാകുളം വട്ടത്തറ സ്വദേശി സുനിലാണ് മരിച്ചത്. ടോറസ് ഓടിച്ചിരുന്ന മലയാറ്റൂർ സ്വദേശി സന്ദീപിനെ aluva പോലീസ് കസ്റ്റഡിയിലെടുത്തു. നിതിൻ, വീണ്ടും അപകട വാർത്ത തന്നെയാണ് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. വിശദാംശങ്ങൾ എന്താണ്?
ജിൽസി, ഇന്നലെ രാത്രിയാണ്, ക്ഷമിക്കണം, ഇന്നലെ രാത്രിയാണ് ദേശീയപാതയിൽ പറവൂർ കവലയിൽ ഈ അപകടമുണ്ടായിരുന്നത്. ഇലക്ട്രിക് സ്കൂട്ടറിൽ ടോറസ് ഇടിച്ചാണ് മധ്യവയസ്കൻ മരിക്കുന്നത്. aluva ഫെഡറൽ ബാങ്കിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ വട്ടത്തറ, എറണാകുളം വട്ടത്തറ സ്വദേശി സുനിലാണ്, 53 വയസ്സുകാരൻ സുനിലാണ് മരിച്ചത്. പറവൂർ കവല സിഗ്നലിൽ നിന്നും ഈ സ്കൂട്ടർ മുന്നോട്ടെടുത്തപ്പോൾ അമിത വേഗത്തിലെത്തിയ ടോറസ് ലോറി ഇയാളെ ഇടിക്കുകയായിരുന്നു. ടോറസ് ഓടിച്ചിരുന്ന മലയാറ്റൂർ സ്വദേശി സന്ദീപിനെ aluva പോലീസ് ഇന്നലെ രാത്രി തന്നെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി, നിതിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകിയത്.